സൂരജ് ഇങ്ങനെയൊക്കെ ആയി തീരാനുള്ള കാരണം ബീനയാണ്. മക്കൾ തെറ്റ് ചെയ്താൽ അവരെ ശാസിക്കണം, ശിക്ഷിക്കണം. വലിയ തെറ്റുകളാണ് ചെയ്യുന്നതെങ്കിൽ ആ രീതിയിൽ തന്നെ ശിക്ഷിക്കണം. എല്ലാത്തിനും അവരെ ന്യായീകരിക്കാനും സംരക്ഷിക്കാനും നിന്നാൽ അവർ ചെയ്തു കൂട്ടിയ തെറ്റുകൾ അവർ ഒരിക്കലും തിരുത്തില്ല. വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഒപ്പം വലിയ വലിയ തെറ്റുകളിലേക്ക് പോവുകയും ചെയ്യും. അവസാനം നമുക്കാർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ കൈവിട്ടു പോവും. അന്നേ ഇതുപോലെ വിഷമിക്കാനും തർക്കിക്കാനും അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് ഞാൻ ഒരുപാട് തവണ ബീനയ്ക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാ. അന്നെല്ലാം സൂരജിനി ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്നാ താ മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണ്. സൂരജ് അങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാതെ അതിലും വലിയ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹരിയേട്ടാ, എല്ലാം എന്റെ തെറ്റുകളാണെന്ന് ഞാൻ സമ്മതിച്ചു. പക്ഷെ എനിക്ക് സൂരജ് എവിടെയുണ്ടെന്ന് അറിയണം. അവൻ എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. മീരയ്ക്കൊരു തലവേദന വന്നപ്പോ ഹരിയേട്ടന് ടെൻഷനായില്ലേ? അതേ വേദനയും വേവലാതിയും സൂരജിന്റെ കാര്യത്തിൽ എനിക്കും ഉണ്ടാവില്ലേ? എന്റെ മനസ്സ് കല്ലൊന്നുമല്ല. ഞാൻ ജീവിക്കുന്നത് തന്നെ എന്റെ മകന് വേണ്ടിയാ. ഹരിയേട്ടൻ മീരയ്ക്ക് വേണ്ടി എന്നെ കല്യാണം കഴിച്ചു. ഞാൻ സൂരജിന് വേണ്ടി ഹരിയേട്ടനെ കല്യാണം കഴിച്ചു. എന്റെ കടമകളെല്ലാം ഞാൻ വൃത്തിയായും കൃത്യമായിട്ടും ചെയ്തു. meera മിടുക്കിയായി നല്ല കുട്ടിയായിട്ട് വളർന്നു. അവളെ കൊണ്ട് ആർക്കും ഒരു ശല്യവും പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ സൂരജിന്റെ കാര്യത്തില് ഹരിയേട്ടൻ ഒരു അച്ഛന്റെ കടമ നിർവഹിച്ചിട്ടുണ്ടോ? ഒരച്ഛന്റെ നിയന്ത്രണം കുട്ടിക്കാലം മുതലേ ഹരിയേട്ടൻ സൂരജിന് കൊടുത്തിരുന്നെങ്കിൽ അവൻ ഇപ്പൊ ഇങ്ങനെ വഴിതെറ്റി നടക്കുമായിരുന്നോ?
ബീന, അങ്ങനെ പറയരുത്. കുട്ടിക്കാലത്ത് തന്നെ അവന്റെ ചെറിയ തെറ്റുകൾ കണ്ടാൽ പോലും ഞാൻ അവനെ ശാസിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം എന്നെ തടഞ്ഞിരുന്നതും അവനെ രക്ഷിച്ചിരുന്നതും ബീനയാണ്. ഞാൻ സൂരജിനോട് സ്നേഹമില്ലാതാണ് പെരുമാറുന്നതെന്ന് പല പ്രാവശ്യം ബീന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവനെ വഴക്ക് പറഞ്ഞ് വിഷമിപ്പിക്കരുതെന്ന് താൻ എന്നെ വിലക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ അന്ന് ചെയ്തു വച്ചിട്ട് ഒടുവിൽ കുറ്റമൊക്കെ എന്റേതാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല.
ഹരിയേട്ടാ, അന്ന് ഹരിയേട്ടൻ സൂരജിനെ വഴക്ക് പറയുമ്പോ അതവൻ ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. അവൻ കുട്ടിയായിരുന്നു. ഹരിയേട്ടൻ അന്ന് അവനെ നിയന്ത്രിക്കുമ്പോ അത് പുറത്തുള്ള ഒരാളായിട്ടാ അവന് തോന്നിയിരുന്നത്. അതവന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും മാനസികമായിട്ടുള്ള അകൽച്ച വരാതിരിക്കാനുമാണ് അന്ന് ഞാൻ ഹരിയേട്ടനെ തടഞ്ഞത്.
അത് സൂരജിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ബീനയുടെ കടമയായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കാൻ സൂരജിന് താല്പര്യമില്ലെങ്കിൽ താൻ പറഞ്ഞ് തിരുത്തണമായിരുന്നു.
അച്ഛാ, ഇപ്പൊ അച്ഛനും ബീനാമ്മയും തർക്കിക്കുന്നത് പഴയ കാര്യങ്ങൾ പറഞ്ഞാ. അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? ഇനി അതൊക്കെ ചികഞ്ഞു പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇവിടെയെല്ലാം ആവർത്തിക്കുകയാണ് മോളെ. നിനക്കും അറിയില്ലേ, സൂരജിന്റെ കാര്യത്തിൽ എനിക്കിനി ഒന്നും ചെയ്യാനില്ല.
അന്നവനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തപ്പോ ഞാനും മനോജും അന്ന് അനുഭവിച്ച അപമാനം എത്രയാണെന്ന് ബീനയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഈ മാലയുടെ കേസ് ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഇത് സൂരജിന്റെ പണിയാണെന്ന്. അത് വിശ്വസിക്കാതെ ബീന എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്ന് അറിയാലോ. എത്രയോ നാളുകൂടി ഇവിടുന്ന് വന്നുപോയ വിദ്യ മോളെ വരെ സംശയിച്ച് സംസാരിച്ചു. അതൊക്കെ ഇനി അവരുടെ മനസ്സിൽ നിന്ന് മാറുമോ? എന്താ തനിക്കിനി ഒന്നും പറയാനില്ലേ?
സാഹചര്യം വെച്ച് നോക്കിയപ്പോ വിദ്യ എടുത്തതായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. അതാ അങ്ങനെ തെറ്റുപറ്റിയത്. അതിന് വേണമെങ്കിൽ ഞാൻ അവരെ വിളിച്ചിട്ട് മാപ്പ് പറയാം.
വേണമെങ്കിലല്ല, അത് ചെയ്യണം.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരുടെ കാലും പിടിക്കാം. എനിക്ക് സൂരജ് എവിടെയെന്ന് അറിയണം. എനിക്ക് എന്റെ മോനെ കാണണം.
അച്ഛാ, ഒന്ന് അന്വേഷിച്ചു നോക്ക്. എവിടെയുണ്ടെന്നറിഞ്ഞാ ബീനാമ്മയ്ക്കൊരു സമാധാനാവും. ഒരു വിവരം അറിയാതിരുന്നാ അതെല്ലാവർക്കും ടെൻഷനുള്ള കാര്യല്ലേ.
ആ ശരി, ഞാൻ അന്വേഷിക്കാം. എവിടെയുണ്ടെന്ന് അറിഞ്ഞാൽ അത് ഞാൻ ബീനയെ വിളിച്ച് പറയാം. പക്ഷെ അവിടെ ചെന്ന് സൂരജിനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനൊന്നും എന്നോട് പറയരുത്. അത് എന്നിൽ നിന്ന് ആരും പ്രതീക്ഷിക്കണ്ട.
ഇല്ല ഹരിയേട്ടാ, ഞാനൊന്നും പറയില്ല. അവൻ എവിടെയുണ്ടെന്ന് എനിക്കൊന്ന് അറിഞ്ഞാ മതി. അവനൊരു കുഴപ്പമില്ലെന്ന് ഉറപ്പായാ മതി, വേറൊന്നും വേണ്ട.
ശരി, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ആ, നമുക്കിറങ്ങാം മോളെ.
ബീനാമ്മ വിഷമിക്കണ്ട, സൂരജിനൊരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ പോയിട്ട് വരാം.